നമസ്കാരം. EVകൾ വേണോ അതോ പരമ്പരാഗത പെട്രോൾ ഡീസൽ വണ്ടി വേണോ? ഒരു കാർ എടുക്കും മുൻപ് പലതവണ ആലോചിക്കുന്ന കാര്യമായിരിക്കും ഇത്. മുടക്ക് മുതൽ കൂടുതലാണെന്നതും കമ്പനി പറയുന്ന റേഞ്ച് കിട്ടില്ല എന്നതും തീപിടുത്തം പോലുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ദീർഘദൂര യാത്രയ്ക്ക് ഇന്ധനം കൊടുക്കാനുള്ള പരിമിതികളും കാരണം പലപ്പോഴും EVകളിലേക്ക് എത്താത്ത ചില ആളുകളുണ്ട് ഇപ്പോഴും. അതേസമയം ഒരു പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ വണ്ടി എടുത്താലോ ഉയർന്നു നിൽക്കുന്ന ഇന്ധന വിലയാണ് നമുക്ക് മുന്നിൽ വരുന്നത്. എന്നാൽ ഇവിടെയാണ് CNG കാറുകളുടെ പ്രാധാന്യം ആളുകൾ മനസ്സിലാക്കിയത്. ബംഗളൂരു പോലുള്ള മെട്രോ നഗരങ്ങളിൽ CNG കാറുകളാണ് കൂടുതലും ഇപ്പോൾ കാണാനാകുന്നത്. എന്നാൽ കേരളത്തിൽ ഉൾപ്പെടെയുള്ളവർക്ക് കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് വാഹനങ്ങളോട് പ്രത്യേക അടുപ്പം ഇപ്പോഴാണ് വന്നു തുടങ്ങിയിട്ടുള്ളത്. പെട്രോൾ ഡീസൽ മോഡലുകളേക്കാൾ മൈലേജും EVകളേക്കാൾ പ്രായോഗികമാണെന്നതുമാണ് CNG വാഹനങ്ങളുടെ പ്രത്യേകത. പിന്നെ ഇന്ധനത്തിന് താരതമ്യേനയുള്ള വിലക്കുറവും ആളുകളെ ആകർഷിക്കുന്നുണ്ട്. എൻട്രി ലെവൽ കാറുകളിൽ പോലും ഫാക്ടറി ഫിറ്റഡ് CNG kit ലഭിക്കുമെന്നതും ശ്രദ്ധേയമാണ്. ശരിക്കും പറഞ്ഞാൽ ഇവയെല്ലാം ഒരു ബൈ ഫ്യൂവൽ വാഹനങ്ങളാണ്. CNG തീർന്നാലോ എളുപ്പത്തിൽ തന്നെ പെട്രോളിലേക്ക് മാറാനും ഇതിന് സാധിക്കുന്നതാണ്. maruthisuzuki, tatamotors, hyundai പോലുള്ള രാജ്യത്തെ മുൻനിര ബ്രാൻഡുകളെല്ലാം തന്നെ CNG കാറുകൾക്ക് പ്രത്യേക പരിഗണനയാണ് കൊടുക്കുന്നത്. മാരുതിയിലേക്ക് നോക്കിയാൽ K10 മുതലിങ്ങ ഗ്രാൻഡ് വിറ്റാര വരെ CNGയിൽ ഓടുന്നുണ്ട്. അതേസമയം ടാറ്റയും ഇക്കാര്യത്തിൽ പിന്നിലല്ല ഒട്ടും. ഈ വർഷം തന്നെ CNGയുമായി വരാനിരിക്കുന്ന നിരവധി കാറുകളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. അവ ഏതെല്ലാമാണെന്ന് നമുക്ക് വിശദമായി നോക്കാം. മാരുതി സ്വിഫ്റ്റ് CNG ആണ് ഇതിൽ പ്രമുഖൻ. നാലാം തലമുറയിലേക്ക് ചേക്കേറിയ പാവങ്ങളുടെ മിനി കൂപ്പർ വാങ്ങാൻ ഇപ്പോൾ തന്നെ ഷോറൂമിൽ വലിയ തിരക്കാണ് ഉള്ളത്. ഇതോടൊപ്പം ഗംഭീര മൈലേജുള്ള CNG variant കൂടി എത്തുമ്പോൾ മാരുതി സുസുക്കിക്ക് അതൊരു ചാകരക്കാലം തന്നെയായിരിക്കും. ഏതാണ്ട് ഈ വർഷം ഉത്സവ സീസണോടെ വിപണിയിൽ എത്തിയേക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഹാച്ച്ബാക്കിന് 1.2 litre 3 cylinder Z12E engine തന്നെയായിരിക്കും തുടിപ്പേക്കുക. ഈ ഒരു വാഹനം CNGയിൽ പ്രവർത്തിക്കുമ്പോൾ പെർഫോമൻസ് കണക്കുകളിൽ കാര്യമായ കുറവ് വന്നേക്കാം. എന്നാൽ മൈലേജിന്റെ കാര്യത്തിൽ ആരുടെയും കണ്ണു തള്ളിക്കുന്നതായിരിക്കും. സ്വിഫ്റ്റ് പെട്രോൾ അതിന്റെ ഏറ്റവും പുതിയ രൂപത്തിൽ മാനുവലിന് ലിറ്ററിന് 24.8 കിലോമീറ്റർ മൈലേജ് നൽകുന്നുണ്ടെങ്കിലും CNG പതിപ്പ് എത്തുന്നതോടെ ഇന്ധനക്ഷമത 30.9 കിലോമീറ്ററായി ഉയരുമെന്നാണ് ലഭിക്കുന്ന വിവരം. ടാറ്റ നെക്സൺ CNG ആണ് മറ്റൊരു പ്രത്യേക വാഹനമായി പറയേണ്ടിയിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സബ് 4 മീറ്റർ കോമ്പാക്ട് SUV ആയ നെക്സണിനും ഉടൻ തന്നെ കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് വേരിയന്റ് ലഭിക്കുന്നതാണ്. 2024 ഭാരത് മൊബിലിറ്റി ഷോയിൽ അവതരിപ്പിച്ച നെക്സൺ CNG അധികം വൈകാതെ നിരത്തിലേക്കെത്തും. ടാറ്റയുടെ നൂതനമായ ട്വിൻ CNG cylinder സാങ്കേതിക വിദ്യയുമായി ചേർന്ന 1.2 litre 3 cylinder turbo charged petrol എഞ്ചിനാകും വാഹനത്തിന് നൽകുക.
ഇനി ഇക്കൂട്ടത്തിലെ മറ്റൊരു പ്രമുഖ കാറാണ് 2023 ടാറ്റ നെക്സൺ. നിലവിൽ ഇന്ത്യയിലെ ഒരു കാറിലും ഇല്ലാത്ത ടർബോ ചാർജറിന്റെയും CNG സാങ്കേതിക വിദ്യയുടെയും സംയോജനമാണ് ടാറ്റ നെക്സൺ CNGയുടെ മറ്റൊരു പ്രത്യേകത. ഇതുവഴി പെട്രോളിലും CNGയിലും ഒരേപോലെ പെർഫോമൻസ് ലഭിക്കുകയും ചെയ്യും. വാഹനത്തിന്റെ മൈലേജ് കണക്കുകൾ വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും ഏകദേശം 25 മുതൽ 27 കിലോമീറ്റർ ഇന്ധനക്ഷമത CNGയിൽ നിന്ന് കിട്ടിയേക്കും എന്നാണ് വിവരം. മാരുതി Dzire CNG ആണ് മറ്റൊരു പ്രമുഖ വാഹനം. പുതിയ 2024 മോഡൽ സ്വിഫ്റ്റിനെ അടിസ്ഥാനമാക്കിയുള്ള ഡിസയർ ഇതുവരെ വിപണിയിൽ എത്തിയിട്ടില്ല എങ്കിലും കോമ്പാക്ട് സിഡാൻ ഈ വർഷം തന്നെ വിൽപ്പനയ്ക്ക് എത്തും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. നിലവിൽ പരീക്ഷണ യോട്ടത്തിലാണെങ്കിലും പുതിയ തലമുറ CNG ഓപ്ഷനോടെ തന്നെ വാങ്ങാനാകും. ലാൻഡ് സ്വിഫ്റ്റിലെ അതേ എഞ്ചിൻ സവിശേഷതകളും മൈലേജുമായിരിക്കും ഇതിലും ഉണ്ടാവുക. ഹ്യുണ്ടായിയുടെ വകയും വരുന്നുണ്ട് ഒരു CNG വാഹനം. ബൂട്ട് സ്പേസ് ലാഭിക്കാനായി ടാറ്റയുടെ ട്വിൻ സിലിണ്ടർ സാങ്കേതിക വിദ്യ പോലുള്ള സംവിധാനം തങ്ങളുടെ വാഹനങ്ങളിലേക്കും അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ദക്ഷിണ കൊറിയൻ ബ്രാൻഡായ ഹ്യുണ്ടായി. ഈ ഒരു സംവിധാനം ഹ്യുണ്ടായിലേക്ക് എത്തുമ്പോൾ ഹൈ CNG എന്നും അതുപോലെ തന്നെ ഹൈ CNG duo എന്നും ആയിരിക്കും അറിയപ്പെടുക. ഗ്രാൻഡ് i10 NIOS, അതുപോലെ തന്നെ ഓറ, എക്സ്റ്റർ എന്നിങ്ങനെ 3 കാറുകളിലാണ് ഹ്യുണ്ടായി നിലവിൽ CNG വാഗ്ദാനം ചെയ്യുന്നത്. ഇവയെല്ലാം തന്നെ പുതിയ സംവിധാനത്തിലേക്ക് മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചിലപ്പോൾ ബേസ് CNG വേരിയന്റുകളിൽ high CNG single cylinder കിറ്റുകളും കൂടുതൽ പ്രീമിയം വേരിയന്റുകളിൽ high CNG duo twin cylinder കിറ്റുകൾ ഒരുക്കാനും സാധ്യതയുണ്ട്. എന്നാലും ഇത്തരം കാറുകളാണ് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ നിരത്തുകൾ ഭരിക്കാൻ പോകുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ബൈക്കുകളുടെ ഇപ്പോഴത്തെ ഒരു മൈലേജ് റേഞ്ച് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. പ്രീമിയം ബൈക്കുകളുടെ എല്ലാം മൈലേജ് 30 35 വരെ എത്താറുള്ളൂ. ആ ഒരു റേഞ്ചിലേക്ക് കാർ തന്നെ എത്തുമ്പോൾ, പുതിയ സാങ്കേതിക വിദ്യയും ഹൈബ്രിഡ് എഞ്ചിന്റെയൊക്കെ കാലം കൊണ്ട് കാർ ഇപ്പോൾ ആ തരത്തിൽ എത്തുമ്പോൾ എല്ലാവരും ചൂസ് ചെയ്യുന്നത് ഒരു പക്ഷേ കാർ തന്നെയായിരിക്കും. ഒരേ സമയം 4ഓ 5ഓ പേർക്ക് പോവുകയും ചെയ്യാം. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ ഇന്ത്യക്കാരിനി കൂടുതലും കാറുകളിലേക്ക് നീങ്ങാൻ തന്നെയാണ് സാധ്യതകൾ.